സേവനവാര.
എന്നും സേവനം വരാ. അതുകൊണ്ട് ഒരു ദിവസം മാത്രമായിട്ടൊന്നും പറയാനില്ല അതല്ലേ.
ഇത് പറയണ എന്നാ ഇവിടെ വെറുതെ എന്നാ ഇവിടെ വെറുതെ നിന്നിട്ടില്ലേ?
നമ്മളവിടെ അങ്ങനെ കഴുകുന്നുണ്ട് കേട്ടോ, അവരെ കാണിക്കില്ല. എല്ലാ ദിവസവും പണിയാണ്. ഇതിനെന്തായിരുന്നു ഞാൻ പറയാം, ക്രീപ്പറോ
വാൾ ക്രീപ്പർ.
വാൾ ക്രീപ്പർ നമ്മൾ അങ്ങനെ മതിലിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ള് കാട് പിടിച്ച്. അതിൻ്റെ ഭാഗമായിട്ട് നാസി ഇവിടെ അതിനെ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം കാണാൻ നല്ല സുഖ.
അതെ, കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ നല്ല പണിയാണ് കേട്ടോ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത്. അപ്പം ഞാനന്ന് ഹെൽപ്പിങ്ങിനൊന്നുമില്ല, കാണാൻ വേണ്ടി വന്ന. എല്ലാവർക്കും പനി പിടിച്ചു,
പനി പനി പനി.
പനി പനി. അതുകൊണ്ട് ഇവിടേക്കൊരു പ്ലാൻ ഉണ്ട്. അതൊക്കെ നാസി ഇതിന് മുന്നേ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയത് കാണാൻ. ഇനി ഇതിൻ്റെ താഴെയൊക്കെ ഉണ്ട് ഇങ്ങനെ, അതൊക്കെ ചെയ്യാനുണ്ട്. കുറച്ച് അധികമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സേവനവാരത്തിലാണെന്ന്
ഇതൊരു വീഡിയോ രാവിലെ എടുക്കുന്നുണ്ട്.
എടുത്തുണ്ടോ?
ഇല്ല.
ആ, ഈ മതിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിങ്ങനെ പടർന്ന് പിടിച്ചതാട്ടോ. പക്ഷെ നമ്മൾ ഇത് ഭംഗിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയെ കാണാൻ. പക്ഷെ ഇതിൻ്റെ തണ്ടുകളൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. മഴ കാരണം നല്ല ഹെവി മഴയായിരുന്നല്ലോ. അപ്പം അത് കാരണം നമ്മളിങ്ങനെ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ ഇറങ്ങാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് കുഞ്ഞു ചെറിയ കവറിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ട് താഴെ വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പം ഇതൊന്നും ഒരുപാട് നമുക്ക് കുറേ നല്ല ഗ്രോത്തുള്ള നല്ല സ്ട്രെങ്ത് ഉള്ള തൈ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് കാട് പിടിച്ചു. ഇത് ഞങ്ങളെ റംബൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു തൈ വാങ്ങിച്ച് ഞങ്ങൾ വെച്ചായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കായ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വളർന്നു. ഇതൊന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് വേറെ ഗ്രോ ബാഗിലൊക്കെ ആക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ വീണ്ടും പുതിയ തൈയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആവശ്യമില്ലാത്തതുകൊണ്ടാണ് കട്ട് ചെയ്തെടുക്കാത്തത്. പക്ഷെ ഇത് ഇത്രയും നല്ല വലുതായതുകൊണ്ട് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കാനുള്ള ഇതായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയത് ചെയ്തതാണ്. മഴ കാരണം ചെടികളൊക്കെ നാശമാവും കേട്ടോ. അപ്പോൾ ഈ ഏരിയയൊക്കെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മൊത്തത്തിൽ അപ്പുറത്തെ വശമുണ്ട് കേട്ടോ.
ഇത് ലില്ലിയാണ്. നാസിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് പടുത്ത് ചെയ്തതാണ്. അപ്പം ഇതിങ്ങനെ കുഞ്ഞു ചെറിയ ചെറിയ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെയും കുറേ കളറുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പുറത്ത് ഭയങ്കര നോയ്സാണ്.
എന്തായാലും വലിയ കുഴപ്പമില്ല.
ഈ ഏരിയ മൊത്തം ഇങ്ങനെ ക്ലീൻ ആയിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ ഒരു ചെറിയ ഡാമേജ് ഉണ്ട്. അവിടെ മാത്രം കുറച്ച് നാശമായിട്ടുള്ളേ.
അല്ലാതെ കട്ട് ചെയ്യണം. ഇതോ അതായത് നാളെ നമ്മളെ മരുന്നെടുക്കും. ചെതൽ വന്നിട്ടാ.
നമ്മൾ ടെർമിനാലിയും കട്ട് ചെയ്തു കേട്ടോ, കുറച്ച് ചെറുതായിട്ട്. ഇതാണ് നമ്മളെ ടെർമിനാലെ കട്ട് ചെയ്തിട്ടുള്ള വേസ്റ്റ് കേട്ടോ. വേസ്റ്റ് അല്ല, കുറച്ച് ഭാഗം. ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇത് പക്ഷേ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പം എന്തോ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ഇതാക്കൂലേ, അതുപോലെയുള്ള മരത്തിൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഈ ഏരിയയിലുള്ള മുഴുവൻ പുല്ലൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അതേപോലെ ആ ചെടീൻ്റെ ഉള്ളിലുള്ള കുറച്ച് ലെങ്ത് കൂടിയ പ്ലാന്റൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടെ നല്ല ഷോർട്ടാക്കി കേട്ടോ, കാരണം പെട്ടെന്ന് മഴയായത് കാരണം വേഗം തന്നെ അത് ഉണ്ടായി വരും. കുറച്ച് ചെളിയായതുപോലെ ഉണ്ട്, പക്ഷെ അതൊക്കെ വേഗം പുല്ല് വളരുമ്പോൾ റെഡിയാവും കേട്ടോ. ഇനി അവിടെ ഒന്നും അല്ലാതെ ക്ലീൻ ചെയ്യാനേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഏരിയയിലുള്ള പ്ലാന്റൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്ത് കറക്റ്റ് സ്ഥലത്തേക്ക് വെക്കാം. അപ്പം മൊത്തത്തിൽ എല്ലാ ഏരിയ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ വീട് മൊത്തം കഴുകി കേട്ടോ. പണിക്കാരെ വെച്ചിട്ട് അവർ മുഴുവൻ തേച്ചുരച്ച് കഴുകി നീറ്റാക്കി. ഏകദേശം ആ പായലൊക്കെ ഒന്ന് പോയി ഒന്ന് നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ മഴ ഉണ്ടാവുന്ന സമയത്ത് ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ നമുക്കൊരു വേഗം ഒരു പായൽ പിടിച്ചതുപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു.
നമ്മൾ സേവനവാരം കഴിഞ്ഞിട്ട് എന്തിനാ വന്നേ? ഫുഡ് കഴിക്കാൻ. ഓ, എന്തൊക്കെയാ ഓർഡർ ചെയ്തേ? ആമി എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളേ?
റോസേ,
തടിയില്ലല്ല, കട്ടിപ്പത്രി, പിന്നെ അപ്പം നെയ്പത്രി എല്ലാം പറഞ്ഞു.
അത് വരുമ്പോഴത്തേനും മറ്റേത് വരും.
അല്ല, രണ്ട് പഴംപൊരി ആകുമ്പോൾ വലിയ കുഴപ്പമില്ല.
അത് വരുമ്പോഴത്തേനും മറ്റേത് വരും.
എന്തിനാ ഫോൺ? ആമി അതിനകത്ത് ആമി ഇപ്പം തരും. ക്ലാരിറ്റി
ചായ കൂടെ എടുക്കുമോ അപ്പം തന്നെ? ഓ, ഇത് നല്ല ഹെവിയാണ്.
ഓക്കെ, കുറേ ഉണ്ട്, അതാ ഞാൻ പറഞ്ഞേ.
അന്നത്തെക്കാളും തിക്കാണ്.
ക്ലാരിറ്റി ഇല്ല ഭയങ്കര.
വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ആമി പോവല്ലേ, വാ. അപ്പം നമ്മളിവിടെ നിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ പോവാണ്. ബാബാ കയറി വാ.
ഞാൻ ഈ സ്ഥലം നോക്കിയിട്ട് കാണുന്നില്ല.
നമ്മൾ അപ്പുറത്തെ വഴി കൂടെ പോവാ.
അല്ല, അപ്പൊ ഞാൻ വിചാരിച്ചത് നിരത്തിയോ?
അല്ലല്ല, വണ്ടി പാർക്ക് ചെയ്ത അവിടെയല്ലേ.
പുളിമുട്ടായി.
പുളിമിഠായി വാങ്ങിച്ചു ആമി.
പുളിയും മധുരവും മിക്സാ.
പാപ്പുന് കൊടുക്കാം, വണ്ടിയിൽ നിന്ന് തരും ദീദി. നടന്നോ. ഇവിടുന്ന് നാസി ഒരു കേക്ക് മേടിക്കാം കേട്ടോ. ഒരു എനിക്കും നാസിക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനമുണ്ട്, അത് വാങ്ങിക്കുകയാണ്. എന്റെ ശബ്ദം മൊത്തം പോയി ജലദോഷം കൊണ്ട്. ആമിക്കുട്ടി എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ?
സംസാരിക്കുക.
ആരോട്? ഇലയിനോടൊക്കെയോ? ഇലയിനോടും കാടിനോടൊക്കെ സംസാരിക്കുന്ന ഒരാളല്ലേ ഇത്. ഇവിടെ നല്ല പ്ലാന്റൊക്കെ ഉണ്ട് കാണാൻ. മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ സാധനം വാങ്ങിച്ചു നമുക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ക്ലീനിങ്ങിനും സേവനവാരങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുള്ള വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആയിട്ട് ആമീന്റെ ഡ്രോയിങ് ആണ് ആമി ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ രണ്ട് പെയിന്റ് ചെയ്ത് കേട്ടോ നമ്മൾ ഫ്ലാഗ് ആയിട്ട്.
ഓക്കെ.
ഈ ഓറഞ്ച് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ യെല്ലോയും റെഡും കൂടെ മിക്സ് ആക്കി ഓറഞ്ച് ആക്കി.
അപ്പോൾ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. പാപ്പു ഇവിടെ വരയ്ക്കുന്നുണ്ട് അല്ലേ പാപ്പു? പാപ്പു രാവിലെ വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ വരച്ചെടുത്തത് അവള് ഫുള്ള് കളർ ചെയ്തിട്ടോ.
ആ, നീ പെയിന്റ് ഇങ്ങനെ ഡ്രോയിങ് ചെയ്ത് കൊടുത്തു അല്ലേ? ഇങ്ങോട്ടേക്ക് കാണുന്നില്ല.
ഇതിന് കുറച്ച് ഗ്രീൻ കളർ ആള് ആക്കിയിട്ടുണ്ട്.
ആ, പറ്റണ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഞാൻ പറഞ്ഞു കൊടുത്തു പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ.
നീ എഴുതി കൊടുത്തു. ഓക്കെ, നീ നിന്റെ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിക്കാം.
യാ.
പാപ്പുന്നെ നല്ല മഴയാട്ടോ ഒന്ന്.